മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത തകർന്നു വീണു. ഹൈവേയുടെ പാർശ്വഭിത്തികളാണ് ഇടിഞ്ഞു വീണത്. ആളപായമില്ല. വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. കൊളപ്പുറം കക്കാട് വഴി തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. യാത്രക്കാർക്ക് വഴി മാറിപ്പോകാൻ നിർദ്ദേശമുണ്ട്. VK പടിയിൽ നിന്നും മമ്പറം വഴി കക്കാട് കയറിപ്പോകാനാണ് നിർദ്ദേശം. CV Anumod വിവരങ്ങളുമായി. അനുമോദ്, ഭാഗ്യം കൊണ്ട് മാത്രം ആളുകൾ രക്ഷപ്പെട്ടു എന്നേ പറയാൻ കഴിയുള്ളൂ. അത്രയ്ക്ക് ഭീകരമായ ദൃശ്യങ്ങളാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുന്ന തരം ദൃശ്യങ്ങളാണ്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീജ, ഉച്ചയോടെയാണ് ദേശീയപാത 66-ന്റെ സർവീസ് റോഡിലെ ഒരു ഭാഗത്തേക്ക് ഈ പാർശ്വഭിത്തി അല്ലെങ്കിൽ ഈ ഹൈവേയുടെ കെട്ടി ഉയർത്തിയ ഭാഗം ഇടിഞ്ഞു വീണത്. ആ ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു താഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ റോഡ് തകർന്നു. റോഡിനപ്പുറത്തുള്ള പാടത്തും അതിന്റെ പ്രതിഫലനം ഉണ്ടായി. പാടത്ത് മണ്ണ് ഉയർന്നു. വലിയ ഒരു അപകടം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ വഴിമാറിപ്പോയതെന്ന് വേണം പറയാൻ. 3 വാഹനങ്ങൾ ഈ സമയത്ത് അതിൽ അപകടത്തിൽപ്പെട്ടെങ്കിലും യാത്രക്കാർ പരിക്കേറ്റ് വലിയ പരിക്കുകൾ കൂടാതെ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൂരിയാടാണ്. വലിയ പ്രതിഷേധം ഇവിടെ ഉയരുന്നുണ്ട്. ഇവിടെ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രവർത്തകരെല്ലാം തന്നെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ തിരൂരങ്ങാടി നഗരസഭയുടെ ചെയർമാനും ഇവിടെയുണ്ട്, KP Muhammad Kutty.
ഇത്രയും കലക്ടർ ഇതുവരെ സൈറ്റിലെത്തിയിട്ടില്ല, ഉത്തരവാദിത്തപ്പെട്ട എത്തിയിട്ടില്ല.
എന്താണ് ഇപ്പോഴത്തെ ഒരവസ്ഥ?
ജനങ്ങളായ ഭയങ്കര ശങ്കയിലങ്ങനെ ഇതിനിയും പൊട്ടിത്തെറിക്കുന്നുള്ള പേടിയിലാണ് ആളുകൾ. പല ഭാഗത്തും അതിൻ്റെ വിള്ളലുകൾ കാണുന്നുണ്ട്, പാടങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ തഹസിൽദാർ സ്ഥലത്ത് സന്ദർശിച്ചു പോയി, MLA വന്നു പോയി. അപ്പം അത് അടിയന്തര നടപടിയിലേക്ക് നീങ്ങേണ്ടി വരും. കാരണം NHന്റെ ആളുകൾ ആരും കണ്ടിട്ടില്ല.
വലിയ പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ ഇവിടേക്ക് എത്തിച്ചേരുന്നില്ല എന്ന ആശങ്കയാണ് ഇവിടെയുള്ളവർ തന്നെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. കളക്ടർ അടക്കമുള്ളവരിവിടേക്ക് എത്തണമെന്ന ഒരാവശ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ഈ ദൃശ്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ പൂർണ്ണമായിട്ടും നമുക്ക് അവിടേക്ക് പോകാൻ കഴിയുകയില്ല. കാരണം പോലീസ് ആ മേഖലയിലേക്കുള്ള സഞ്ചാരം നിയന്ത്രിച്ചിട്ടുണ്ട്. കാരണം അതീവ ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഇത് ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള പുതിയ 6 വരി പാതയാണ് ഇവിടെ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. നമുക്കിവിടെ കാണാം എത്ര ഉയരത്തിലാണ് ഈ ഒരു പാത നിർമ്മിച്ചിട്ടുള്ളതെന്ന്. ഇതെല്ലാം തന്നെ ഇതിന്റെ എല്ലാം ഭാരം പാടത്തിന്റെ നടുവിലൂടെ കടന്നു പോകുന്ന ബൈപ്പാസിലേക്ക്, അതായത് ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് വശവും പാടമാണുള്ളത്. അപ്പോൾ ഈ പാടത്തിന് നടുവിലൂടെ കടന്നു പോകുന്ന ഭാഗത്ത് ഇതിന്റെ ഭാരം ഒന്നാകെ വന്ന് അവിടെ ഇടിഞ്ഞ് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കിതാ ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, അവിടെ ആ റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും ആ സർവീസ് റോഡ് ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുള്ള ഒരവസ്ഥ. അതിനോടൊപ്പം തന്നെ ഇതിന്റെ ഇത്രമാത്രം ഇത് ഭീകരമാണെന്ന് കാണണമെങ്കിൽ ഈ സർവീസ് റോഡിന് മറുവശത്ത് നമുക്ക് പാടം കാണാൻ സാധിക്കും. അഖിൽ, ആ പാടത്തിന്റെ ഒരു ഭാഗം ഉയർന്നു പൊങ്ങിയിട്ടുള്ള കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഇത് നേരത്തെ നിരപ്പായിരുന്ന ഭാഗമാണ്. അവിടെയാണ് ആ പാടം ഉയർന്നു പൊങ്ങിയിട്ട്, അതായത് ഈ ഇവിടെ ഇടിഞ്ഞ് താഴ്ന്നതിന്റെ ഭാരം മുഴുവൻ ഈ വശത്തേക്ക് എത്തി അവിടെ ആ പാടത്തിന്റെ ഒരു ഭാഗം കൂടി ഉയർന്നു പൊങ്ങി വിണ്ടു കീറിയ അവസ്ഥയിലാണ് ഉള്ളത്. അതായത് റോഡ് ഇവിടെ ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാരം താങ്ങാൻ ഈ മണ്ണിന് കഴിയാതെ ഇവിടെ റോഡ് ഇരിക്കുകയും ഇവിടെ ഒന്നാകെ ഇടിഞ്ഞു വീഴുകയും റോഡ് തകരുകയും അതിനപ്പുറം ആ പാടത്ത് വരെ, അതായത് സർവീസ് റോഡിന് മറുവശത്തുള്ള പാടത്ത് വരെ അതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയാണ് ചെയ്തിട്ടുള്ളത്. വലിയ ഒരു അപകടം തന്നെയാണ് ഒഴിഞ്ഞ് മാറിയത് എന്ന് വേണം, തലനാരിഴയ്ക്ക് ഇല്ലാതെയായി മാറിയത് എന്ന് തന്നെ വേണം കരുതുവാൻ. കാരണം കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്താണെങ്കിൽ ഇത് സംഭവിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒട്ടേറെ ജീവൻ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാവുക, വലിയ അപകടങ്ങൾക്ക് അത് കാരണമായേനെ. ഇത് ഇപ്പോഴും പൂർണ്ണമായിട്ടും നിർമ്മാണം കഴിയാത്ത ഒരു ഭാഗം കൂടിയാണ് ഇത് എന്ന് വേണം പറയുവാൻ. പക്ഷേ നമുക്കറിയാം, ദേശീയപാത 66-ൽ പൂർത്തിയായ ഭാഗങ്ങളിലൂടെയൊക്കെ വാഹനം കടത്തിവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വാഹനം കടത്തിവിടുന്ന വിട്ടൊരു മേഖല കൂടിയാണിത്. എന്നാണെങ്കിലും നിലവിൽ ഈ ഒരു മേഖലയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചിട്ടുണ്ട്, വഴി തിരിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ വലിയ ആശങ്ക ഉയരുന്നത് ഈ നമുക്കറിയാം, ദേശീയപാത 66 ഒരു അഭിമാനമായിട്ടാണ് അതിന്റെ നിർമ്മാണത്തെ നമ്മളൊക്കെ കാണുന്നത്. നമ്മൾ അത്തരത്തിലുള്ള പല വാർത്തകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രമാത്രം ഒരു അപകടം അല്ലെങ്കിൽ ഈ ഒരു റോഡ് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതുണ്ടാക്കുന്ന ഒരാശങ്ക ചെറുതല്ല. അതുതന്നെയാണ് ഇവിടെ പ്രധാനമായിട്ടും ഉയരുന്നതും. ഇപ്പോൾ ഈ ജനങ്ങളൊക്കെ ഇവിടെ പ്രതിഷേധിക്കാനുള്ള ഒരു കാരണവും നേരത്തെ MLA KPA Majeed അടക്കമുള്ളവർ പങ്കുവച്ചതും നിർമ്മാണ സമയത്ത് തന്നെ ഇതിലെ പല അപാകതകളും അശാസ്ത്രീയതകളും പങ്കുവച്ചിരുന്നു. പക്ഷേ നിർമ്മാണ സമയത്ത് അതിന്റെ കൺസ്ട്രക്ഷൻ കമ്പനി അതൊന്നും ചെവിക്കൊണ്ടിരുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. ഇത്രയും ഉയരത്തിൽ നിർമ്മിച്ചിട്ടിരിക്കുന്ന ഈ ഹൈവേയുടെ കടന്നു പോകുന്ന ഭാഗം സ്വാഭാവികമായിട്ടും അതിന്റെ ഭാരം അതിന്റെ സർവീസ് റോഡിലേക്കാണ് എത്തുക. ആ സർവീസ് റോഡിന്റെ പാടം
അതും പ്രത്യേകിച്ച് അനുമോദ്, അത് പാടമാണ്. നമുക്കറിയാം, പാടമെന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി ഒരു പാരിസ്ഥിതികമാക്കി നോക്കിയാൽ കുറച്ചുകൂടെ ഫ്രജൈലായ നനവുള്ള പ്രദേശം. അപ്പോൾ ഇത്രയും ഉയരത്തിൽ ഇത്രയും ഭാരത്തിൽ ഒരു ഭാഗം താങ്ങാനുള്ള കെൽപ്പുണ്ടാവുമോ? ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റൂട്ടിൽ പല ഭാഗങ്ങളിലും ഇങ്ങനെ ഉയരത്തിൽ പാലങ്ങളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായും അത് വളരെ വ്യക്തമായിരിക്കും. എന്നോടൊപ്പം ഈ തിരൂരങ്ങാടി നഗരസഭ ചെയർമാൻ കൂടി ചേരുന്നുണ്ട്. നിങ്ങളൊക്കെ പലവരും ഈ ഒരു റോഡിന്റെ നിർമ്മാണ സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റിയത്.
ധാരാളമായി കോഴിക്കോട് ജില്ലയിലെ നിർമ്മാണം ഞങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് ഫില്ലർ മല ചെയ്തതാണ്. ഇങ്ങനെ ഇത്ര ഉയരത്തിൽ നിർമ്മാണം ആശങ്ക വല്ലാതെ ആളുകൾക്കുണ്ടാക്കി. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളൊക്കെ അവർ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ ഈ ജില്ലയിലേക്കുള്ള ഇതിന് നിർമ്മാണം വന്നപ്പോൾ തന്നെ എന്ന് തുടങ്ങിയാണോ അന്ന് മുതൽ മരണം തുടങ്ങി അപകടം. ഈ പാലം വരുന്നതിനും റോഡ് വികസിക്കുന്നതിനും വലിയ താല്പര്യപൂർവ്വം കാത്തിരുന്ന ആളുകൾക്ക് അവസാനം നിർമ്മാണത്തിലെ പാകപ്പിഴവുകൾ, ഈ വളവുകൾ, തിരിവുകൾ, എടരിക്കോട്, ചങ്കുവെട്ടി ഈ ഭാഗങ്ങളിലുണ്ടാകുന്ന ഇപ്പം കക്കാട് ജംഗ്ഷനിൽ പലവട്ടമായി പാലം റോഡ് പൊളിഞ്ഞുകൊണ്ടേ.
ഇതിന്റെ ഭാരം താങ്ങാൻ പറ്റാതെ റോഡ് ഇരിക്കുകയാണ് അല്ലേ? അങ്ങനെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ വയലുകളിലൊക്കെ എന്താണ് സംഭവിച്ചത് നമുക്ക് ടെക്നോളജിക്കലായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും അശാസ്ത്രീയത ഉണ്ടെന്നുള്ളതിന് നിർമ്മാണം കണ്ടപ്പോൾ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. ഇപ്പം ഈ ആഴ്ചയിൽ എത്ര എണ്ണായി മരിക്കണം. പിന്നെ തിരുവനന്തപുരം നഗരസഭയുടെ അപ്പുറത്ത് കോഴിച്ചന ഭാഗത്ത് മിനിഞ്ഞാന്ന് 3 ട്രക്ക്, ഓരോ വണ്ടിയും പെട്ടെന്ന് ഓടിക്കാൻ വഴിക്ക് തെന്നിപ്പോവാണ്.
3 ട്രക്ക്.
അപ്പം ഇത് വരുന്നതിന് മുമ്പ് ഇത്ര അപകടങ്ങളുണ്ടായിരുന്നില്ല.
ഇത് സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഈ റോഡിന്റെ ഓരോ നിർമ്മാണ ഘട്ടത്തിലും അതിന്റെ ദൃശ്യങ്ങൾ വരുമ്പോൾ അതിലൂടെ വാഹനങ്ങൾ പോകുന്നതാണ് നമുക്ക് വലിയ അഭിമാനമായിരുന്നു. കാരണം കേരളത്തിലേക്ക് വലിയൊരു മാറ്റം നമ്മൾ വരുന്നു എന്നുള്ള പ്രതീക്ഷയായിരുന്നു.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തീർക്കുന്നുണ്ടോ ഈ അപകടങ്ങൾ എന്നൊക്കെ കാണുമ്പോൾ?
ഈ ഒരു അപകടം കൊണ്ട് മാത്രമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഒട്ടനവധി അപകടങ്ങൾ ഇപ്പം നടന്നു. ഒരു യാദൃശ്ചിക സംഭവമോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായതാന്നൊക്കെ. ഈ നിർമ്മാണത്തിൽ ഒരുപാട് അപാകത ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ജനങ്ങളുമായി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് ഇത് കേന്ദ്രത്തിൽ നിന്ന് വരുന്നു, ആരോ നിർമ്മാണം നടത്തുന്നു, അതും പരാതി കൊടുത്താലും പരിഹാരമില്ലാതെ പോകുന്നു എന്നതാണ്.
ഇനി ഇവിടെ എന്താ ചെയ്യേണ്ടതായിട്ട് നിങ്ങൾക്ക്?
ഇനി വരട്ടെ, MLA-മാരും ഭരണകർത്താക്കളൊക്കെ ഉണ്ടല്ലോ പ്രാദേശിക. ഇവിടെ ഇപ്പം തന്നെ AR Nagar panchayat, Tirurangadi municipality, Vengara panchayat എല്ലാവരും ഭാരവാഹികളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി MLA-മാരൊക്കെ വന്ന് കലക്ടർ എത്തട്ടെ, കലക്ടർ എത്തിയിട്ട് വേണം.
ഈ നിർമ്മാണത്തിനേക്കാൾ ഏറെ ഫ്ലൈ ഓവർ നിർമ്മാണമാണ് ഇനി ഇവിടെ ആവശ്യം. അതിന്റെ പ്രത്യേകിച്ച് ഇവിടെ ചതുപ്പ് നിലമാണ്. ഈ ചതുപ്പ് നിലത്തിന്റെ ഈ ഭൂമിന്റെ ശാസ്ത്രീയത പോലും മനസ്സിലാക്കാതെ ഒരു അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.